San Angelo, Texas. 2005 ജനുവരിയിൽ വെൻഡി മേ ഡേവിഡ്സൺ എന്ന സ്ത്രീ അവരുടെ ഭർത്താവും എയർഫോഴ്സിലെ സർജന്റുമായ മൈക്കിളിനെ കാണാനില്ല എന്ന് പറഞ്ഞ് പോലീസിൽ ഒരു പരാതി കൊടുത്തു. അവധിക്ക് വീട്ടിലെത്തിയതിനു ശേഷം തിരിച്ചു പോവാനിരിക്കെയാണ് മൈക്കിളിനെ കാണാതായത്. ഇതോടെ എയർഫോഴ്സിൽ നിന്നും അന്വേഷണമുണ്ടായി. മൈക്കിളിന് എയർഫോഴ്സിലെ ജോലി ഇഷ്ടമല്ലായിരുന്നുവെന്നും തിരിച്ചു പോവാതിരിക്കാനായി അവൻ ഒളിവിൽ പോയതായിരിക്കുമെന്നാണ് വെൻഡിയുടെ പാരന്റ്സ് പറഞ്ഞത്. എന്നാൽ തന്റെ മകൻ സ്വന്തം ഇഷ്ടപ്രകാരമാണ് എയർഫോഴ്സിൽ ജോയിൻ ചെയ്തത് എന്നും അവൻ ആ ജോലി വളരെ താല്പര്യത്തോടെയാണ് ചെയ്തിരുന്നത് എന്നുമായിരുന്നു മൈക്കിളിന്റെ പാരന്റ്സ് പറഞ്ഞത്. എയർഫോഴ്സും പോലീസും അന്വേഷണം നടത്തിയ ഈ കേസിൽ 2 മാസങ്ങൾക്ക് ശേഷം ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഉണ്ടായത്. എന്തായിരുന്നു സർജന്റ് മൈക്കിളിന് സംഭവിച്ചത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. Missing ആയ മൈക്കിളിന്റെ ഭാര്യ വെൻഡി ഒരു വെറ്റിനറി ഡോക്ടറാണ്. ഇരുവർക്കും 2 കുട്ടികളുമുണ്ട്. 2005 ജനുവരിയുടെ തുടക്കത്തിലാണ് എയർഫോഴ്സിലായിരുന്ന മൈക്കിൾ അവധിക്ക് നാട്ടിലെത്തിയത്. ലീവ് തീരാൻ കുറച്ച് ദിവസങ്ങൾ മാത്രമുള്ളപ്പോൾ ഭാര്യയെയും കുട്ടികളെയും കൂട്ടി ഒരു ട്രിപ്പ് പോവാൻ മൈക്കിൾ തീരുമാനിച്ചു. എന്നാൽ ആ ട്രിപ്പ് നടന്നില്ല എന്ന് മാത്രമല്ല, മൈക്കിളിനെ കാണാതാവുകയും ചെയ്തു. വെൻഡി പരാതി നൽകിയത് പ്രകാരം പോലീസ് അന്വേഷണം ആരംഭിച്ചു. അവരാദ്യം വെൻഡിയെയും വെൻഡിയുടെ പാരന്റ്സിനെയും ചോദ്യം ചെയ്തു. പുറത്തേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങിയതാണ് മൈക്കിളെന്നും പിന്നീട് തിരിച്ചു വന്നില്ല എന്നും മാത്രമായിരുന്നു വെൻഡി പറഞ്ഞത്. എന്നാൽ വെൻഡിയുടെ പാരന്റ്സിന് മറ്റൊരു കാര്യത്തിലായിരുന്നു സംശയം. വളരെ നാളായി എയർഫോഴ്സ് ജോബിലെ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് മൈക്കിൾ ഞങ്ങളോട് പറയാറുണ്ട്. ഒരുപക്ഷെ ജോലിക്ക് തിരിച്ചു പോവാതിരിക്കാനായി അവൻ ഒളിവിൽ പോയതായിരിക്കുമെന്നായിരുന്നു അവർ പറഞ്ഞത്. മൈക്കിളിന് ജോലിയിൽ താല്പര്യമുണ്ടായിരുന്നില്ല എന്ന് വെൻഡിയും സമ്മതിച്ചു. പക്ഷേ മൈക്കിളിന്റെ പാരന്റ്സ് ഇതിനെല്ലാം ഓപ്പോസിറ്റായ മൊഴിയാണ് കൊടുത്തത്. ഞങ്ങളുടെ മകൻ ഒരിക്കലും ജോലിയിൽ നിന്നും മാറി നിൽക്കില്ല. ചെറുപ്പം മുതലുള്ള അവന്റെ ലക്ഷ്യം തന്നെ ഒരു മിലിറ്ററി പേഴ്സൺ ആവുക എന്നുള്ളതായിരുന്നു. എയർഫോഴ്സിൽ ജോലി കിട്ടിയപ്പോൾ അവന്റെ സന്തോഷം ഞങ്ങൾ നേരിട്ട് കണ്ടവരാണ്. ഇന്നേവരെ ഒരിക്കൽ പോലും ജോലിയിൽ ബുദ്ധിമുട്ടുള്ളതായി അവൻ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. ഇങ്ങനെയാണ് മൈക്കിളിന്റെ പാരന്റ്സ് പറയുന്നത്. പോലീസ് മൈക്കിളിന് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മൈക്കിൾ ജോലിക്ക് റിപ്പോർട്ട് ചെയ്യാത്തതുകൊണ്ട് എയർഫോഴ്സിൽ നിന്നും എൻക്വയറി വന്നത്. മൈക്കിൾ മിസ്സിംഗ് ആയി എന്നറിഞ്ഞതോടെ എയർഫോഴ്സ് ടീമും അവരുടേതായ രീതിയിൽ അന്വേഷണം നടത്തി. വെൻഡിയുടെയും മൈക്കിളിന്റെയും ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നോ എന്നറിയുന്നതിനു വേണ്ടി പോലീസ് ഇരുവരുടെയും ഫാമിലി മെമ്പേഴ്സിനെയും സുഹൃത്തുക്കളെയും ചോദ്യം ചെയ്ത് ഡീറ്റെയിൽസ് കളക്ട് ചെയ്തു. വെൻഡി വെറ്റിനറി ഡോക്ടറായി ജോയിൻ ചെയ്ത് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഒരു ബാറിലേക്ക് പോയ സമയത്ത് അവിടെ വെച്ചാണ് എയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ മൈക്കിളിനെ കണ്ടതും പരിചയപ്പെട്ടതും. കുറച്ചു ദിവസത്തിനകം ഇരുവരും ഡേറ്റിംഗിലേർപ്പെട്ടു. പരസ്പരം ഇഷ്ടമായതോടെ ലിവിംഗ് റിലേഷൻഷിപ്പും ആരംഭിച്ചു. ആദ്യത്തെ കുട്ടി ജനിച്ചതിനു ശേഷമാണ് രണ്ടാളും വിവാഹിതരായത്. വിവാഹശേഷം അവർക്ക് രണ്ടാമത്തെ കുട്ടിയും ജനിച്ചു.
രണ്ടുപേർക്കും നല്ല ജോലിയുണ്ട്, സാമ്പത്തിക പ്രയാസങ്ങളൊന്നുമില്ല, രണ്ട് കുട്ടികളായി. ചുരുക്കി പറഞ്ഞാൽ വളരെ ഹാപ്പിയായി ജീവിക്കുന്ന ഒരു കുടുംബം എന്ന നിലയ്ക്കാണ് അവരെ എല്ലാവരും നോക്കിക്കണ്ടിരുന്നത്. എന്നാൽ ആദ്യമെല്ലാം വളരെ സന്തോഷത്തോടെയായിരുന്നു അവരുടെ ജീവിതം മുന്നോട്ട് പോയിരുന്നതെങ്കിലും പിന്നീട് പ്രശ്നങ്ങൾ വന്നു തുടങ്ങിയിരുന്നു. ഇരുവർക്കുമിടയിൽ നിരന്തരമായി വഴക്കുകൾ ഉണ്ടാവാറുണ്ട്. എന്നാൽ 2005 മൈക്കിൾ അവധിക്ക് വന്ന സമയത്ത് എല്ലാം പതിവിൽ നിന്നും വിപരീതമായിരുന്നു. ആ സമയം അവർക്കിടയിൽ ഒരു വഴക്കുമുണ്ടായിരുന്നതായി പാരൻസിന് അറിവുണ്ടായിരുന്നില്ല. സാധാരണ അവർ വഴക്കിട്ട് കഴിഞ്ഞാൽ ഇരുവരുടെയും പാരൻസ് അറിയും. അവരിടപെട്ടാണ് പല പ്രശ്നങ്ങളും സോൾവ് ആക്കിയിരുന്നത്. 2005 ജനുവരി 16-ന് മൈക്കിൾ ഭാര്യയെയും മകനെയും കൂട്ടി ഒരു ട്രിപ്പ് പോവാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ അന്ന് വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങിയ മൈക്കിൾ പിന്നീട് തിരിച്ചെത്തിയില്ല. അദ്ദേഹത്തിന് എന്തു സംഭവിച്ചു എന്ന് ആർക്കും ഒരറിവുമില്ല. ഇതേസമയം എയർഫോഴ്സ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നും മൈക്കിളിനെ എത്രയും പെട്ടെന്ന് കണ്ടെത്തുന്നതിനായി OSIയിൽ നിന്നും ഒരു ടീമിനെ നിയോഗിച്ചു. OSI എന്ന് പറഞ്ഞാൽ ഓഫീസ് ഓഫ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ. ഏതെങ്കിലും ഒരു മിലിറ്ററി ഓപ്പറേഷനിലോ അല്ലെങ്കിൽ ദുരൂഹമായ സാഹചര്യത്തിൽ കാണാതാവുന്ന ആർമി പേഴ്സൺസിനെ കുറിച്ചുമെല്ലാം അന്വേഷണം നടത്തുന്നത് OSI എന്നറിയപ്പെടുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ്. വെൻഡിയുടെ പാരന്റ്സ് പറഞ്ഞതുപോലെ മൈക്കിൾ ജോലിക്കെത്താതിരിക്കാനായി ഒളിവിൽ പോയതാണെങ്കിൽ അത് തീർച്ചയായും വെൻഡിയുടെ അറിവോടെയായിരിക്കും. അതുകൊണ്ട് തന്നെ വെൻഡിയെ നിരീക്ഷണത്തിലാക്കാൻ OSI team തീരുമാനിച്ചു. വെൻഡിയുടെ കാറിൽ അവൾ അറിയാതെ ഒരു GPS device ഘടിപ്പിക്കുകയാണ് അവർ ആദ്യം ചെയ്തത്. അതിനുശേഷം വെൻഡിയുടെ ഓരോ നീക്കവും അവർ അതിസൂക്ഷ്മമായി നിരീക്ഷിച്ചു. വെൻഡി ജോലി ചെയ്തിരുന്ന വെറ്റിനറി ക്ലിനിക്കും പരിസരവുമെല്ലാം OSI ടീമിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഇതോടെ വെൻഡി കൃത്യമായി ജോലിക്ക് ഹാജരാവാതെ ക്ലിനിക്കിൽ നിന്നും പലപ്പോഴും വിട്ടുനിൽക്കുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ സമയത്തെല്ലാം അവർ എങ്ങോട്ടാണ് പോയത് എന്ന് GPSന്റെ സഹായത്തോടെ OSI team കണ്ടെത്തി. വെൻഡിയുടെ വീട്ടിൽ നിന്നും 30 കിലോമീറ്റർ ദൂരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഫാം ലാൻഡിലേക്കായിരുന്നു അവൾ ഇടയ്ക്കിടയ്ക്ക് പോയി വന്നിരുന്നത്. അത് വെൻഡിയുടെയോ അവളുടെ പാരൻസിന്റെയോ ഉടമസ്ഥതയിലുള്ള ഫാം ലാൻഡല്ല. പിന്നെ എന്തിനാണ് അവൾ അവിടേക്ക് ഇടയ്ക്കിടെ പോകുന്നത്? അത് OSI ടീമിൽ സംശയമുണ്ടാക്കി. എന്നാൽ അവിടെ ചെന്ന് പരിശോധന നടത്തണമെങ്കിൽ ലോ ആൻഡ് ഓർഡർ ചുമതലയുള്ള പോലീസിന്റെ സഹായം വേണം. ഉടനെ OSI team local പോലീസുമായി ബന്ധപ്പെടുകയും അവരുടെ സംശയം അറിയിക്കുകയും ചെയ്തു. ഓൾറെഡി പോലീസും മൈക്കിളിന് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നതിനാൽ അവർക്ക് ലഭിച്ച പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനായിരുന്നു അത്. ഉടനെ തന്നെ പോലീസ് ആ ഫാം ലാൻഡിന്റെ 6-7 കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാ സ്ഥലവും പരിശോധന നടത്തി. അവിടെ എവിടെയും മൈക്കിൾ ഒളിവിൽ കഴിയുന്നതായുള്ള ഒരു ഇൻഫർമേഷനും പോലീസുകാർക്ക് ലഭിച്ചില്ല. ഇതോടെ പോലീസുകാർക്ക് മറ്റു ചില സംശയങ്ങളും വരാൻ തുടങ്ങി. ഒരുപക്ഷെ മൈക്കിൾ ജീവനോടെ ഇല്ലെങ്കിലോ, അദ്ദേഹം കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലോ? അതായിരുന്നു പോലീസുകാരുടെ സംശയം. അത് ക്ലിയർ ചെയ്യുന്നതിനായി വെൻഡിയെ പോലീസ് വീണ്ടും ചോദ്യം ചെയ്തു. വെൻഡി പരസ്പര വിരുദ്ധമായ പല കാര്യങ്ങളും പറയാൻ തുടങ്ങിയതോടെ അവരുടെ സംശയം വർദ്ധിച്ചു. പോലീസ് വെൻഡി ജോലി ചെയ്യുന്ന ക്ലിനിക്ക് പരിശോധിക്കാൻ തീരുമാനിച്ചു. ഈ സമയത്താണ് അവരുപയോഗിച്ചിരുന്ന കമ്പ്യൂട്ടറിൽ നിന്നും നിർണായകമായ ചില വിവരങ്ങൾ പോലീസുകാർക്ക് ലഭിച്ചത്.
ഒരു ഡെഡ് ബോഡി വെള്ളത്തിൽ കിടന്ന് അഴുകണമെങ്കിൽ എത്ര കാലതാമസമെടുക്കുമെന്ന് വെൻഡി ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ടുള്ളതിന്റെ സെർച്ച് ഹിസ്റ്ററിയാണ് പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമായി. മൈക്കിൾ ജീവനോടെ ഉണ്ടാവാനുള്ള സാധ്യത വിരളമാണ്. അവൻ മരിച്ചിട്ടുണ്ടെങ്കിൽ അതിനുത്തരവാദി വെൻഡി തന്നെയായിരിക്കും. അവൾ ഇടയ്ക്കിടെ പോയി വരുന്ന ഫാംലാൻഡിൽ ഒരു കുളമുണ്ട്. ഒരുപക്ഷെ മൈക്കിളിന്റെ ഡെഡ് ബോഡി അതിനകത്ത് കാണാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതിവേഗത്തിൽ വലിയൊരു പോലീസ് സംഘം ആ ഫാംലാൻഡിലെത്തുകയും ആ കുളത്തിനകത്ത് മുങ്ങൽ വിദഗ്ധരെ ഇറക്കി പരിശോധന ആരംഭിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. സാൻ ആഞ്ചലോ പോലീസ് കുളത്തിൽ പരിശോധന നടത്താൻ പോവുകയാണ് എന്നറിഞ്ഞ നിമിഷം തന്നെ വെൻഡി അവളുടെ സഹോദരനായ മാർഷൽ ഡേവിഡ്സനെ വീട്ടിലേക്ക് വിളിച്ച് ഒരു കാര്യം പറഞ്ഞു. മാർഷൽ സാൻ ആഞ്ചലോ പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ഒരു പോലീസ് ഓഫീസറാണ്. വെൻഡി മാർഷലിനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: 2005 ജനുവരി 16-ന് രാവിലെ വീട്ടിൽ നിന്നും പുറത്തുപോയ ഞാൻ തിരിച്ചു വന്നപ്പോൾ ലിവിംഗ് റൂമിൽ മൈക്കിൾ മരിച്ചു കിടക്കുന്നത് കണ്ടു. അവനെ മറ്റാരോ കൊലപ്പെടുത്തിയതാണ്. പക്ഷേ ഞങ്ങൾക്കിടയിൽ നിരന്തരം പ്രശ്നങ്ങളുണ്ടാവാറുള്ളത് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് തന്നെ മൈക്കിളിന്റെ കൊലപാതകം നടത്തിയത് ഞാനാണെന്നേ എല്ലാവരും പറയൂ. അതിനാൽ ആരെയും അറിയിക്കാതെ ഡെഡ് ബോഡി ഉപേക്ഷിക്കാൻ ഞാൻ തീരുമാനിച്ചു. മൈക്കിളിന്റെ ഡെഡ് ബോഡി വീട്ടിലെ ഒരു കാർഡ്ബോർഡിനകത്താക്കി എന്റെ കാറിനകത്തുള്ള ട്രങ്കിലിട്ടു. അതിനുശേഷം 30 കിലോമീറ്ററിനപ്പുറത്തുള്ള ഒരു ഫാംലാൻഡിലെ കുളത്തിനകത്ത് കെട്ടിത്താഴ്ത്തി. അവിടേക്കാണിപ്പോൾ പോലീസ് പോയിരിക്കുന്നത് എന്നും നീ എന്നെ രക്ഷിക്കണമെന്നുമായിരുന്നു വെൻഡി മാർഷലിനോട് പറഞ്ഞത്. പോലീസ് ഉദ്യോഗസ്ഥനാണെങ്കിലും ഒരു ഞെട്ടലോടെയാണ് മാർഷൽ തന്റെ സഹോദരിയുടെ വെളിപ്പെടുത്തലുകൾ കേട്ടുനിന്നത്. ഒന്നും പറയാൻ കഴിയാതെ മരവിച്ചു നിന്ന മാർഷൽ പെട്ടെന്ന് സമനില വീണ്ടെടുത്ത് വെൻഡിയോട് ഒരു കാര്യം പറഞ്ഞു. വെൻഡി, ഞാനൊരു പോലീസുകാരനാണ്. എന്നോട് നീയത് പറയരുതായിരുന്നു. ഇനി നിയമത്തിന്റെ വഴി സ്വീകരിക്കുകയല്ലാതെ എനിക്ക് വേറെ മാർഗമൊന്നുമില്ല. ഇതോടെ മാർഷൽ അന്വേഷണ സംഘത്തോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയും വെൻഡിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇതേസമയം കുളത്തിനകത്തു നിന്നും മൈക്കിളിന്റെ ഡെഡ് ബോഡിയും ലഭിച്ചു കഴിഞ്ഞിരുന്നു. മൈക്കിളിന്റെ ശരീരത്തിൽ 41 സ്ഥലത്ത് കത്തികൊണ്ട് കീറിയിട്ടുണ്ട്. വെൻഡിയെ പോലീസ് സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയപ്പോഴും മൈക്കിളിനെ ഞാനല്ല കൊന്നത്, ഡെഡ് ബോഡി ഉപേക്ഷിക്കുക മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ മൈക്കിളിന്റെ ശരീരത്തിലുള്ള 41 മുറിവുകൾ ഞാനാക്കിയത് തന്നെയാണ് എന്ന് വെൻഡി സമ്മതിച്ചു. ആദ്യം ഡെഡ് ബോഡി കല്ലിൽ കെട്ടി താഴ്ത്തിയ സമയത്ത് പെട്ടെന്ന് തന്നെ പൊങ്ങി വന്നിരുന്നു. ഡെഡ് ബോഡിക്കകത്ത് എയർ കുടുങ്ങിയതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്ന് എനിക്കറിയാമായിരുന്നു. അതൊഴിവാക്കാനായി ഡെഡ് ബോഡി വീണ്ടും കരയ്ക്കെത്തിച്ച് ശരീരത്തെ മുറിവുകളുണ്ടാക്കി കെട്ടി താഴ്ത്തിയതാണ് എന്നായിരുന്നു ആ മുറിവുകളുണ്ടാക്കിയതിനെ പറ്റിയുള്ള വെൻഡിയുടെ വിശദീകരണം. പക്ഷേ വെൻഡി പറയുന്നത് മുഴുവൻ കെട്ടിച്ചമച്ച കഥകളാണ് എന്ന് മനസ്സിലായ പോലീസ് മൈക്കിളിനെ കൊന്ന കുറ്റത്തിന് വെൻഡിയെ അറസ്റ്റ് ചെയ്തു. ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം നടത്തിയതോടെയാണ് മരണകാരണം വ്യക്തമായത്. മൃഗങ്ങൾക്ക് കുത്തിവെക്കുന്ന ട്രാങ്കുലൈസർ അമിതമായ അളവിൽ മൈക്കിളിന്റെ ശരീരത്ത് കുത്തിവെച്ചതാണ് മരണകാരണമായിരിക്കുന്നത്.
വെൻഡി ഒരു വെറ്റിനറി ഡോക്ടറായിരുന്നതുകൊണ്ട് ആ മരുന്ന് ആരാണ് കുത്തിവെച്ചത് എന്ന് മനസ്സിലാക്കാൻ അധികം തലപുണ്ണാക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെൻഡി തന്നെയാണ് അത് ചെയ്തത് എന്ന് പോലീസുകാർ ഉറപ്പിച്ചു. ഇനി അതിനുള്ള ഡയറക്റ്റ് എവിഡൻസുകൾ കണ്ടെത്തിയാൽ മാത്രം മതി. പോലീസ് വീണ്ടും വെൻഡി ജോലി ചെയ്തിരുന്ന ക്ലിനിക്കിലെത്തുകയും അവിടെയുള്ള രേഖകൾ പരിശോധിക്കുകയും ചെയ്തു. അതിൽ ചികിത്സയ്ക്കിടെ മൃഗങ്ങൾക്ക് ട്രാങ്കുലൈസർ കുത്തിവെച്ചതായി കാണിച്ചുകൊണ്ടുള്ള ധാരാളം എൻട്രികളുണ്ടായിരുന്നു. ഏതെങ്കിലും ഒരു മൃഗത്തിന് ട്രാങ്കുലൈസർ കുത്തിവെക്കുകയാണെങ്കിൽ അതിന് ഒരളവുണ്ടാവും. ആ അളവിൽ നിന്നും എത്രയോ കൂടുതലാണ് വെൻഡി രേഖകളിൽ കാണിച്ചിരിക്കുന്നത്. ഇതോടെ രേഖകളിൽ കൃത്രിമം കാണിച്ച് വെൻഡി ട്രാങ്കുലൈസർ കൈക്കലാക്കിയിട്ടുണ്ട് എന്നും അതാണ് മൈക്കിളിന്റെ ദേഹത്ത് കുത്തിവെച്ചിരിക്കുന്നത് എന്നും വ്യക്തമായി. കൊലപാതകം നടത്തിയത് വെൻഡി തന്നെയാണ് എന്ന് ഉറപ്പാക്കിയെങ്കിലും അവർ കുറ്റം സമ്മതിച്ചിട്ടില്ല. അതുപോലെ കൊലപാതകത്തിന്റെ മോട്ടീവ് എന്താണെന്നുള്ളതിലും വ്യക്തത വന്നിട്ടില്ല. കൃത്യമായ മോട്ടീവ് കണ്ടെത്താതെ കേസ് കോടതിയിലെത്തിച്ചാൽ ഒരുപക്ഷെ പ്രതി രക്ഷപ്പെടാനുള്ള സാധ്യതകളുണ്ട്. അതിനാൽ കൊലപാതകത്തിന്റെ മോട്ടീവ് കണ്ടെത്താനും പോലീസ് ശ്രമം തുടങ്ങി. വെൻഡിക്ക് മറ്റാരുടെയെങ്കിലും കൂടെ അഫയർ ഉണ്ടോ എന്നുള്ള രീതിയിൽ ഒരു അന്വേഷണം നടത്തിയെങ്കിലും അതിന്റെ സാധ്യതകളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇനി ഇവർക്കിടയിലെ തർക്കമാണോ കാരണമെന്നുള്ളതിനും തെളിവുകളില്ല. പക്ഷേ പോലീസ് വിശ്വസിക്കുന്നത് മൈക്കിളിന്റെ പേരിലുള്ള ഇൻഷുറൻസ് തുക കൈക്കലാക്കാനാണ് വെൻഡി ഈ കൊലപാതകം നടത്തിയത് എന്നാണ്. കാരണം അമേരിക്കൻ എയർഫോഴ്സിലെ ഒരു ജീവനക്കാരൻ സർവീസിലിരിക്കെ മരണപ്പെട്ടാൽ $1 ലക്ഷം ഇൻഷുറൻസായി നോമിനിക്ക് ലഭിക്കുക. ഈ തുക കൈക്കലാക്കാനാണ് വെൻഡി ഈ ക്രൂരകൃത്യം ചെയ്തത്. അതായത് ഓൾറെഡി ഇവർക്കിടയിൽ നിരന്തരം വഴക്കുകൾ ഉണ്ടാവാറുണ്ട്. ഇരുവരും ഡിവോഴ്സിന്റെ വക്കിലുമാണ്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ മൈക്കിളിനെ കൊന്ന് ഇൻഷുറൻസ് തുക കൈക്കലാക്കാൻ വെൻഡി ആഗ്രഹിച്ചിരിക്കണം. ഇത് പോലീസിന്റെ അനുമാനം മാത്രമാണ്, അതിന് തെളിവുകളൊന്നുമില്ല. വെൻഡി കുറ്റസമ്മതം നടത്താത്തതുകൊണ്ട് തന്നെ മോട്ടീവ് കണ്ടെത്താൻ കഴിയാതെയാണ് പോലീസ് കേസുമായി കോടതിയിലെത്തിയത്. പക്ഷേ വെൻഡിയാണ് കൊലപാതകം നടത്തിയത് എന്ന് തെളിയിക്കാൻ കഴിയുന്ന സ്ട്രോങ് ആയ എവിഡൻസുകളെല്ലാം പോലീസിന്റെ കൈവശമുണ്ട്. എന്നിട്ടും വെൻഡിയുടെ ഡിഫൻസ് ടീം പോലീസിന് വെള്ളം കുടിപ്പിച്ചു. പോലീസ് അന്വേഷണം നടത്തുമ്പോൾ തെളിവുകൾ ശേഖരിച്ചത് നിയമപ്രകാരമല്ല എന്ന് കണ്ടെത്തിയാൽ അത് പ്രതിക്കെതിരായിട്ടുള്ള തെളിവാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടാൽ പോലും അത് നിലനിൽക്കില്ല. ഉദാഹരണത്തിന് ഒരു പ്രതിയുടെ DNA test നടത്തിയത് കോടതിയിൽ വാലിഡ് ആവണമെങ്കിൽ സാമ്പിൾ പ്രതി സ്വമേധയാ പോലീസിന് കൊടുത്തിട്ടുണ്ടാവണം. അതല്ലെങ്കിൽ അയാൾ പ്രതിയാണെന്ന് സ്ഥാപിച്ചെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള തെളിവുകൾ പോലീസ് കോടതിയിൽ ഹാജരാക്കി DNA ടെസ്റ്റിനുള്ള കോടതിയുടെ അനുമതി വാങ്ങണം. അതല്ലാതെ ഒരാളിൽ നിന്നും നിർബന്ധിച്ച് DNA sample collect ചെയ്താലോ അയാൾ അറിയാതെ രഹസ്യമായി സാമ്പിൾ കളക്ട് ചെയ്താലോ ആ പരിശോധനാ ഫലം കോടതിയിൽ വാലിഡ് ആവില്ല. ഈ കേസിൽ വെൻഡിയുടെ കാറിൽ അവരറിയാതെ GPS ഘടിപ്പിച്ച് തെളിവുകൾ കളക്ട് ചെയ്തതാണ് നിയമവിരുദ്ധ പ്രവൃത്തിയായി ഡിഫൻസ് ചൂണ്ടിക്കാണിച്ചത്. അതുകൊണ്ട് തന്നെ തെളിവുകൾ വാലിഡ് അല്ല എന്നും ഡിഫൻസ് വാദിച്ചു. ഈ സമയത്താണ് അമേരിക്കൻ എയർഫോഴ്സിന്റെ ഭാഗത്തു നിന്നും വിശദീകരണം വന്നത്. ഈ കേസിൽ GPS വെച്ച് തെളിവുകൾ കളക്ട് ചെയ്തത് പോലീസല്ല, എയർഫോഴ്സാണ്. ആ സമയം മൈക്കിൾ ഡ്യൂട്ടിക്ക് ഹാജരാകാതെ അൺഓതറൈസ്ഡ് ആബ്സെന്റ് ആയിരുന്നതിനാലാണ് അദ്ദേഹത്തെ കണ്ടെത്താൻ ഞങ്ങൾ GPS ഉപയോഗിച്ചത് എന്നും അതിന് എയർഫോഴ്സിലെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് അധികാരമുണ്ട് എന്നും എയർഫോഴ്സ് അധികാരികൾ കോടതിയിൽ അറിയിച്ചു. ഇതോടെയാണ് ഡിഫൻസിന്റെ വാദം പൊളിഞ്ഞത്.
2006-ൽ കേസിലെ വിചാരണ പൂർത്തിയാക്കിയ കോടതി ഭർത്താവിനെ കൊലപ്പെടുത്തിയ കുറ്റത്തിന് വെൻഡിയെ 25 വർഷം തടവിന് ശിക്ഷിച്ചു. ഇന്നും വെൻഡി മേ ഡേവിഡ്സൺ ജയിലിനകത്ത് തന്നെയാണ്. 2019-ൽ അവർ പരോളിന് അപേക്ഷ നൽകിയെങ്കിലും നിരസിക്കപ്പെട്ടു. വെൻഡി എന്തുകൊണ്ടാണ് ഭർത്താവിനെ കൊലപ്പെടുത്തിയത് എന്നുള്ളത് ഇന്നും വ്യക്തമല്ല. ഒരുപക്ഷെ മൈക്കിളും ഒരു നല്ല ഭർത്താവായിരിക്കണമെന്നില്ല. അവർക്കിടയിൽ നിരന്തരം പ്രശ്നങ്ങളുണ്ടായതിൽ മൈക്കിളിനും പങ്കുണ്ടാവാം. പക്ഷെ കൊലപാതകം ഒന്നിനും പരിഹാരമല്ല. മൈക്കിൾ കൊല ചെയ്യപ്പെടുകയും വെൻഡി ജയിലിലാവുകയും ചെയ്തതോടെ 2ഉം 5ഉം വയസ്സുള്ള അവരുടെ കുട്ടികൾക്കാണ് പാരന്റ്സിനെ നഷ്ടമായത്. 2031-ൽ വെൻഡി ജയിൽ മോചിതയാവും. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ബൈ. നമ്മുടെ സെക്കൻഡ് ചാനലായ Investigation Spot 2.0 ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ കമന്റിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.